പ്രധാനമായിട്ടും അവർ പറയുന്നത് ഇന്ത്യയിലെ സോഷ്യൽ സെക്യൂരിറ്റിയിൽ ഇത്രയും പണം നിങ്ങൾ എന്താണ് ചെലവാക്കുന്നത്, എഡ്യൂക്കേഷന് ഇന്ത്യൻ ശരാശരിയേക്കാളും 10% നിങ്ങൾ എന്തിനാ അധികം ചെലവാക്കുന്നത്, ആശുപത്രിക്ക് എന്തിനാ ഇത്ര അധികം ചെലവാക്കുന്നത്, ചികിത്സാ സമ്പ്രദായത്തിന് എന്തിനാ ഇത്ര ചെലവാക്കുന്നത്? ഈ തരമാണ് ഈ ഹെൽത്ത് മോശം എന്ന് പറഞ്ഞത്. ജനങ്ങളുടെ ഹെൽത്ത് ഉണ്ടാവാൻ വേണ്ടി പണം മുടക്കുന്നത് അത്ര ഹെൽത്തി അല്ല എന്നാണ് കേന്ദ്ര ഈ നീതി ആയോഗ് പറയുന്നത്. ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് പണം മുടക്കുന്നതാണ് ആരോഗ്യകരം, ജനങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പണം മുടക്കുന്നതാണ് ആരോഗ്യകരം. അതിന് കേരളത്തിന്റെ നേട്ടത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാനം അത്തരം കാര്യങ്ങളാണ്. എന്നാൽ നിയന്ത്രണങ്ങൾ വേണം എന്നുള്ള കാര്യത്തിനകത്ത് സംസ്ഥാനത്തിന് പിന്നെ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. വരുമാനം വർദ്ധിപ്പിക്കണം എന്നുള്ള കാര്യത്തിനകത്ത് അഭിപ്രായ വ്യത്യാസമില്ല. അക്കാര്യത്തിലൊക്കെ മുന്നിൽ വന്നു. നേരത്തെ ഉള്ളതിനേക്കാളും ഈ കോവിഡ് കാലത്തും അതിനുശേഷമൊക്കെ നോക്കിയോളൂ, മുമ്പുള്ളതിനേക്കാൾ അല്പം കൂടെ മെച്ചപ്പെട്ടിട്ടല്ലാതെ പുറകോട്ട് പോയി എന്നല്ല റിപ്പോർട്ട് പറയുന്നത്. പക്ഷെ അവരുടെ വികസനത്തെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് കേരളത്തിന്റെ അതേ രീതിയിലുള്ള സംസ്ഥാനങ്ങൾ കേരളത്തിന്റെ പകുതിയാക്കി PSC appointment, പകുതിയാക്കി എക്സ്പെൻഡിച്ചർ ഓൺ എഡ്യൂക്കേഷൻ, അതുപോലെ ചെയ്യണമെന്നാണ് പറയുന്നത്. അത് ശരി ചെയ്യുന്നത് അല്ല ശരിയെന്നാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. അർഹമായ തുക ലഭിക്കുന്നില്ല എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. എല്ലാ പത്രപ്രവർത്തക സുഹൃത്തുക്കളും മാധ്യമങ്ങളും സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധന്മാരും എല്ലാം പറയുന്നതാണ്. കേരളത്തിന് അർഹമായ തുക കിട്ടുന്നില്ല. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്നതിന്റെ പകുതിയെ നമുക്ക് ശതമാന കണക്കിൽ കിട്ടുന്നുള്ളൂ. കേരളത്തിന് തുല്യമായി നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന സംസ്ഥാനങ്ങൾക്ക് ഏകദേശം ഇപ്പോഴും അത് കിട്ടുന്നുണ്ട്. എന്നാൽ കേരളത്തിന് ആ തുക കുറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് നികുതിയുടെ ഭാഗമായിട്ട് തരുന്ന പണം കുറഞ്ഞു. റിസർവ് ബാങ്കിന്റെ സ്റ്റേറ്റ് ഓഫ് സ്റ്റേറ്റ് ഫൈനാൻസസ് എന്ന റിപ്പോർട്ട് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ റവന്യൂ ചെലവിന് വേണ്ടി ചെലവാക്കുന്ന പണത്തിൽ 63%-ലധികവും ചെലവാക്കുന്നത് സ്വന്തമായ വരുമാനത്തിൽ നിന്ന് ചെലവാക്കേണ്ടി വരുന്നു കേരളത്തിന്. ആകെ 100 രൂപ ചെലവാക്കുമ്പോൾ 63 രൂപയും കേരളം തനതായിട്ട് ഉണ്ടാക്കേണ്ടി വരുന്നു. എന്നാൽ ഇന്ത്യൻ ആവറേജ് മറ്റു പല സംസ്ഥാനങ്ങളും 53 ചെലവാക്കേണ്ടി വരുന്നുള്ളൂ. ചില സംസ്ഥാനങ്ങൾ 30-40% ചെലവാക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ കേന്ദ്രത്തിന്റെ പലതരത്തിലുള്ള ഗ്രാന്റും ടാക്സ് ഡിവിഷനുമാണ്. കേരളത്തിനത് കിട്ടുന്നില്ല എന്നുള്ളത് ഞങ്ങളാരും പറഞ്ഞല്ല, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്കനുസരിച്ചാണ്. അതുകൊണ്ട് ഈ തരത്തിൽ വലിയ തോതിലുള്ള വെട്ടിക്കുറവ്, GSTയുടെ വെട്ടിക്കുറവ്, 50,000 കോടിയിലധികം വന്ന വെട്ടിക്കുറവുള്ളതുകൊണ്ട് ഒരു പ്രത്യേക പാക്കേജ് വേണമെന്ന് ഇപ്രാവശ്യം ആവശ്യപ്പെട്ടു. 24,000 കോടി. അത് അതിൻ്റെ ഒരു ഭാഗമെങ്കിലും തരും, പൂർണ്ണമായി തരണമെന്നാണ് ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു ഭാഗം എങ്കിലും ഞാൻ പറയുന്നത് അത് അത്യാവശ്യമായി നമുക്ക് കിട്ടേണ്ടതാണ്. കഴിഞ്ഞ ബഡ്ജറ്റ് ആദ്യ ബഡ്ജറ്റാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ മൂന്നാം മോഡി ഗവൺമെന്റിന്റെ ആദ്യ ബഡ്ജറ്റിൽ രണ്ട് സംസ്ഥാനങ്ങൾക്ക് special package കൊടുത്തു, ആന്ധ്രയ്ക്കും ബീഹാറിനും. നിങ്ങൾക്കറിയാം, നമുക്കൊന്നും ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് തന്നിട്ടില്ല. അപ്പോൾ ഈ സംസ്ഥാനങ്ങളുടെ ഒന്നും സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി ഞാൻ എടുത്തു പറയുന്നില്ല. വയനാടിന്റെ കാര്യത്തിനകത്ത് നിങ്ങൾക്കെല്ലാം അറിയാം, വയനാടിനകത്ത് ഇപ്പോൾ പ്രത്യേക ഒരു അനൗൺസ്മെന്റ് ഒക്കെ അവർ നടത്തി. അങ്ങനെ ദുരിതം ഇച്ചിരി കാര്യമായ ദുരിതമാണെന്നൊരു അഡ്രസ്സ് തന്നല്ലാതെ അതിന് പ്രത്യേക സാമ്പത്തിക പാക്കേജ് ഒന്നും തന്നിട്ടില്ല. 2000 കോടിയാണ് നമ്മൾ അതിന് ചോദിച്ചേക്കുന്ന സാമ്പത്തിക പാക്കേജ്. അത് നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ട് കണ്ട് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം കണ്ട് സംസാരിച്ചാണ്. ഇത് കൂടാതെ ധനകാര്യ വകുപ്പിൻ്റെ ആയിട്ട് ഞങ്ങൾ ധനകാര്യമന്ത്രിമാരെ വിളിച്ചപ്പോൾ ഈ മെമ്മോറാണ്ടം കൊടുത്തിട്ടുണ്ട്. അത് 2000 കോടിയാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തെങ്കിലും ഇതിനകത്ത് പ്രതീക്ഷിക്കുന്നു എന്നാണ് എനിക്ക് വളരെ തുറന്ന മനസ്സോടെ വിശ്വാസത്തോടെ പറയാനുള്ളത്.